കഴിഞ്ഞ ദിവസങ്ങളിൽ വയനാട് ഉരുൾപൊട്ടലിൻ്റെ ഭാഗമായിട്ട് നിരവധി വീടുകളും അതുപോലെ തന്നെ നിരവധി മനുഷ്യജീവനും അപഹരിക്കപ്പെട്ടിരിക്കുകയാണ്. അതിൻ്റെ ഫണ്ട് ശേഖരണാർത്ഥം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഫണ്ട് സ്വരൂപിക്കുന്നതിൻ്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന നമ്മളുടെ നാടക പരിപാടി ഇന്ന് ഔപചാരികമായിട്ട് വല്ലച്ചിറ യൂണിവേഴ്സൽ ക്ലബ്ബ് ലൈബ്രറിയുടെ അങ്കണത്തിൽ നിന്ന് ആരംഭിക്കുകയാണ്. പതിനെട്ട് വരെയുള്ള ദിവസങ്ങളിൽ വിവിധ കേന്ദ്രങ്ങളിൽ നാടകം അവതരിപ്പിച്ച് കിട്ടുന്ന അതിൻ്റെ ഫണ്ട് ദുരിതാശ്വാസ നിധിയിലേക്ക് അടയ്ക്കുക എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഊരകം എച്ച് എച്ച് രവിവർമ്മ വായനശാലയുടെ നേതൃത്വത്തിൽ അവരുടെ നാടക സംഘമായിട്ടുള്ള സൺഡേ മിറർ അവരുടെ നേതൃത്വത്തിൽ ഇന്നു മുതൽ പതിനെട്ടാം തീയതി വരെ ഇതും നമ്മൾ അതിജീവിക്കും എന്ന പേരോട് കൂടിയിട്ടുള്ളൊരു നാടകം വിവിധ കേന്ദ്രങ്ങളിൽ അവതരിപ്പിക്കപ്പെടുകയാണ്. നമുക്കറിയാം, വയനാട് സംഭവിച്ചത് ഒരു ഗ്രാമം മുഴുവൻ മണ്ണില അടിയിലാകുന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടായി. വെറും പ്രകൃതി ദുരന്തങ്ങളാൽ വിറങ്ങലിച്ചു നിൽക്കുകയാണ് വയനാട്. ആ വയനാടിന് വേണ്ടി ഒരു കൈത്താങ്ങ് എന്നുള്ള രീതിയിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നതിൻ്റെ ഭാഗമായി രവിവർമ്മ വായനശാല ഒരു വലിയ ഉദ്യമത്തിനാണ് നേതൃത്വം കൊടുക്കുന്നത്. ഈ ഈ പൈസ ലൈബ്രറി കൗൺസിലിന് കൈമാറി അത് ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുന്നതിനുള്ള വലിയ സംവിധാനമാണ് ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അതിൻ്റെ അവതരണം ഇന്നിവിടെ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യപ്പെടുകയാണ്. നമുക്കറിയാം, നാടകം എന്ന് പറയുന്നത് അതിജീവനത്തിൻ്റെ കലയാണ്. ഒരു നാട് വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ ആ നാടിന് കൈത്താങ്ങായി ഒരു നാടക സംഘം, ഒരു നാടകം മാറുന്നു എന്നുള്ള വലിയ സ്ഥിതിവിശേഷം. കല കലയ്ക്ക് വേണ്ടിയാണോ മനുഷ്യന് വേണ്ടിയാണോ എന്നുള്ള ചോദ്യത്തിന് നമ്മൾ മറുപടി പറയേണ്ട വർത്തമാനകാല സാഹചര്യത്തിൽ കല കലയ്ക്ക് വേണ്ടി മാത്രമല്ല, കല മനുഷ്യന് വേണ്ടിയാണ്, മനുഷ്യ നന്മയ്ക്ക് വേണ്ടിയാണ്. ഓരോ മനുഷ്യനും കൈത്താങ്ങാവുന്ന രീതിയിൽ ഒരു കല ഉയർന്നു വരണം. അതല്ലെങ്കിൽ വെറും ഒരു കലാരൂപമായി മാത്രം നിലനികൊള്ളും. അതൊരു പക്ഷേ ഷെൽഫിൽ എടുത്തു വെക്കുന്ന ഒരു കാഴ്ചവസ്തുവായിട്ട് കലയെ മാറ്റുക എന്നുള്ള രീതിയിൽ നിന്ന് വ്യത്യസ്തമായി മനുഷ്യ നന്മയ്ക്ക് വേണ്ടി, അതിജീവനത്തിന് വേണ്ടി കലയെ ഉപയോഗിക്കുക എന്നുള്ള വലിയ മുന്നറിയിപ്പോട് കൂടിയിട്ടാണ് ഈ നാടക സംഘം നമ്മളെ സമീപിക്കുന്നത്. ഇന്ന് നമുക്കറിയാം, ഇവിടെ ഉദ്ഘാടകനായിട്ട് എത്തിച്ചേർന്നിട്ടുള്ളത് ശശിയേട്ടനാണ്. ഒപ്പം തന്നെ ഈ നാടക പ്രവർത്തകരായിട്ടുള്ള ചാക്കോ മാഷ്, അതുപോലെ സുരേഷ് മാഷ്, ലതാ മോഹൻ പാലക്കാട്, ജിതേഷ് സനി എന്നുള്ള പ്രവർത്തകരൊക്കെ ഇതിനോടൊപ്പമുണ്ട്. ഇന്നിവിടെ ആരംഭിക്കുന്ന ഈ സതുദ്യമം പതിനെട്ടാം തീയതി ഇത് പരിസമാപ്തി ആ പരിസമാപ്തി കുറിക്കുകയാണ്. ഓരോ കേന്ദ്രത്തിലും സൗജന്യമായിട്ട് പ്രദർശനം സംഘടിപ്പിക്കുമ്പോൾ ഈ സംഘടിപ്പിക്കുന്ന കേന്ദ്രത്തിൽ നമ്മൾ ഇന്നിവിടെ ഒരു ബോക്സ് പൂട്ടി താക്കോല് ലൈബ്രറി പ്രവർത്തകരെ ഏൽപ്പിച്ചുകൊണ്ടാണ് ഈ പരിപാടി ആരംഭിക്കുന്നത്. അതിൽ നമുക്ക് ചെയ്യാവുന്നത്, നമ്മൾ നേരത്തെ പറയുന്ന പോലെ അണ്ണാരക്കണ്ണും കണ്ണനും തന്നാലായത് എന്നുള്ള രീതിയിൽ ഒരു കൈത്താങ്ങ് എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് അത് പല രീതിയിലും നമ്മൾ സ്വരൂപിച്ച് വലിയൊരു തുകയായിട്ട് മാറ്റി, ഒരു പക്ഷേ ഒരു ചെറിയ തുക നമ്മൾ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറുക, ബാങ്കിൽ കൊണ്ടുപോയി കൈമാറുക എന്നുള്ളതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇത്തരത്തിലുള്ള ചെറിയ തുകകളെ വലിയ തുകകളാക്കി മാറ്റി നമുക്ക് കൈമാറുന്ന രീതിയിലേക്ക് ഈ നാടക പ്രദർശനത്തെ മാറ്റിയെടുക്കേണ്ടതുണ്ട്. ഇന്ന് ഇവിടെ ആരംഭിക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ ഇതിനൊരു സപ്പോർട്ട് കൊടുത്തുകൊണ്ട്, ഈ സപ്പോർട്ട് എൻ്റെ പരിശ്രമവും വയനാട്ടിലുണ്ട്, എത്ര കൊടുത്താലും മതിയാവാത്ത രീതിയിൽ വയനാട് നശിച്ചു പോയിരിക്കുകയാണ്. ഈ പറയുന്ന ചൂരൽമല അങ്ങനെ തന്നെ ഒരു ഗ്രാമത്തെ മുഴുവൻ മണ്ണിട്ട് മൂടിയിരിക്കുകയാണ്. ഈ മണ്ണിൽ നിന്ന് ഇനിയൊരു പുതുജീവൻ, പുതു നാമ്പ് നമുക്ക് എടുക്കേണ്ടതുണ്ട്. ആ രീതിയിലേക്കൊരു കൈത്താങ്ങായിട്ട് ഈ നാടക പ്രദർശനം മാറണം. ഇതും നമ്മൾ അതിജീവിക്കും. നമ്മൾ പ്രളയം അതിജീവിച്ചു, കോവിഡ് അതിജീവിച്ചു, അതുപോലെ തന്നെ മുൻപുണ്ടായിട്ടുള്ള വലിയ ദുരന്തങ്ങളൊക്കെ അതിജീവിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക, ഒരിക്കലും തോൽക്കില്ല എന്നുള്ള വലിയ ആത്മവിശ്വാസ വിശ്വാസത്തോടു കൂടി നമുക്ക് മുന്നോട്ട് പോകാൻ ഈ ഇത്തരത്തിലുള്ള കൂട്ടായ്മകൾ കൊണ്ട് സാധിക്കും എന്ന് മനസ്സിലാക്കുകയാണ്. അത്തരത്തിൽ ഈ പരിപാടി ഏറ്റവും നല്ല രീതിയിൽ ആക്കി തീർക്കുന്നതിന് എല്ലാവിധ വിജയാശംസകളും നേർന്നുകൊണ്ട് ഈ പരിപാടി, അതുപോലെ തന്നെ ഈ നാടക യാത്ര ഇവിടെ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യുന്നതിന് നമ്മുടെ നാട്ടുകാരനും നാടക സംവിധാനം ആരും പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല, ശശിയേട്ടനെ, ശശിധരൻ നടുവിലിനെ ആദരപൂർവ്വം ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്യാൻ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. എല്ലാവർക്കും ആശംസയും അഭിവാദ്യങ്ങളും നേരുന്നു.
പ്രിയപ്പെട്ടവരെ, രണ്ട് മൂന്ന് കാര്യങ്ങൾ കൊണ്ട് സന്തോഷകരമായ ഒരു ദിവസമാണ്. ഒന്ന്, ഒരു വെറും പറമ്പായി കിടന്നിരുന്ന ഒരു ഒരു സ്ഥലമാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്ന സ്ഥലം. ഇവിടെ യൂണിവേഴ്സൽ ആർട്സ് ഇവിടെ തയ്യാറാവുകയും അതിനുശേഷം വായനശാല പ്രസ്ഥാനം കൊണ്ടുവരികയും വളരെ നല്ല രീതിയിൽ അവതരിപ്പിക്കുകയും ചെയ്യുന്ന, അല്ലെങ്കിൽ അത് നിലനിന്ന് പോകുന്ന, ആ പ്രസ്ഥാനം നിലനിന്ന് പോകുന്ന ഒരു സ്ഥലമാണ് യൂണിവേഴ്സൽ ആർട്സ് ക്ലബിന്റെ ഈ മുറ്റം. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ ജീവിതത്തിൽ നിന്നും പറിച്ചെടുത്തു പോയ അഞ്ഞൂറിൽ പരം ആളുകളുടെ വേദനകളുടെ മുകളിൽ നിന്നുകൊണ്ടാണ് നമ്മൾ ഇന്ന് ഇത്തരം പരിപാടികളിലേക്ക് കടക്കുന്നത്. ഈ ഒരു അവസരത്തിൽ അതിന് കൈത്താങ്ങായി ഒരു നാടക സംഘത്തെ വിളിച്ച് ആ നാടക സംഘത്തിനോട് നിങ്ങൾ നാടകം കളിക്കാൻ തയ്യാറാകുമോ, അല്ലെങ്കിൽ ആ നാടക സംഘം അവരോട് പറയുകയൊക്കെ ചെയ്ത് ഒരു ഒരു രീതി ഉണ്ടാക്കി പല സ്ഥലങ്ങളിലും ഏകദേശം പതിനെട്ടാം തീയതി വരെ കഴിയാവുന്ന സ്ഥലങ്ങളിൽ മുഴുവൻ നാടകം കളിക്കുകയും അതിൽ നിന്നും കിട്ടുന്ന പൈസ ഈ നിധിയിലേക്ക് കൊടുക്കാൻ സന്നദ്ധരായിട്ടുള്ള ഒരു സംഘത്തെ വാർത്തെടുക്കാൻ കഴിഞ്ഞതിൽ എച്ച് എച്ച് രവിവർമ്മ വായനശാല ഊരകം, ഈ രണ്ട് വായനശാലകളും ഒരുപക്ഷെ ലൈബ്രറി കൗൺസിലിന്റെ നേതൃത്വത്തിലായിരിക്കും ഇത് സംഘടിപ്പിക്കേണ്ടായിരിക്കാം. എന്തൊക്കെ പറഞ്ഞാലും ഇപ്പൊ ചാക്കോ മാഷെ എനിക്ക് അറിയാവുന്ന വർഷങ്ങളായിട്ട് നാടകമായിട്ട് നടക്കുന്ന ഒരാളാണ്. നാടക രചനയും സംവിധാനവും അതേപോലെ തന്നെ നാടകത്തിൻ്റെതായിട്ടുള്ള എല്ലാ മേഖലകളിലും സിനിമയുടേതായിട്ടുള്ള മേഖലകളിലൊക്കെ കൈവച്ചിട്ടുള്ള ഒരാളാണ് ചാക്കോ മാഷ്. അതേപോലെ തന്നെ സുരേഷ് വർഷങ്ങളായിട്ട് നാടക വേദിയിൽ നിലനിൽക്കുന്ന ഒരാളാണ്. ലത പാലക്കാട്ടിൽ നിന്ന് തൃശ്ശൂർ ജില്ലയിലേക്ക് വന്ന് തൃശ്ശൂർ ജില്ലയിലെയും പാലക്കാട് ജില്ലയിലെയുമുള്ള നാടക പ്രവർത്തനങ്ങളിൽ മുഴുവൻ ഏർപ്പെട്ട് നടക്കുന്ന ലത അടക്കമുള്ള ഒരു ടീം, ബാക്കി ഒരുപാട് സുഹൃത്തുക്കളുണ്ട്, സനിയുണ്ട്, ജിതേഷ് ഉണ്ട്, അങ്ങനെ എല്ലാവരും കൂടിയിട്ടുള്ള ഒരു ടീമിനെ വാർത്തെടുക്കാൻ കഴിഞ്ഞ മറ്റൊരു വായനശാലയാണ് എച്ച് എച്ച് രവിവർമ്മ വായനശാല ഊരകം. രവിവർമ്മ വായനശാലയെ കുറിച്ച് അറിയുമ്പോൾ ഞങ്ങളുടെ ചെറുപ്പകാലങ്ങളിൽ ഞങ്ങൾക്ക് പുസ്തകം അന്വേഷിച്ചു പോകാൻ പറ്റിയിരുന്ന ഒരു സ്ഥലം രവിവർമ്മ വായനശാലയായിരുന്നു. അവിടുന്ന് പലവട്ടം പുസ്തകങ്ങൾ എടുത്തിട്ടുണ്ട്. ആ ആ ഈ ഒരു കാലത്ത് സൺഡേ മിറർ എന്ന് പറയുന്ന ഒരു ഒരു പ്രസ്ഥാനം എടുത്ത് ആഴ്ചയിൽ ഒരു ദിവസം നാടക പ്രവർത്തനം നടത്താൻ തയ്യാറായിട്ടുള്ള തൃശ്ശൂർ ജില്ലയിലെ രണ്ടാമത്തെ ഞായറാഴ്ച അല്ലെങ്കിൽ രണ്ടാമത്തെ ഞായറാഴ്ച തയ്യാറായിട്ടുള്ള ഒരു ഭാരവാഹിത്വം വഹിക്കുന്ന ഒരു ടീം അവിടെയുണ്ട്, അവിടുത്തെ സഹകരണ സംഘം.
കേരളത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഒരു സഹകരണ സംഘം നമുക്കൊരു നാടക സംഘത്തെ വിളിച്ച് എല്ലാ ഈ രണ്ട് ഞായറാഴ്ചകൾ കൂടുമ്പോൾ ഒരു നാടകം കളിപ്പിക്കുക. ഇപ്പോൾ അവിടെ ഞാൻ ഒരിക്കൽ നാടകം കാണാൻ ചെന്നപ്പോൾ പത്തിരുന്നൂറോളം ആളുകൾ നാടകം കാണാൻ വേണ്ടിയിട്ട് ഉണ്ട്. ഇതൊരു ഒരു പ്രസ്ഥാനമായിട്ട് വളർത്തിയെടുക്കാൻ കഴിഞ്ഞ ഈ വായനശാലയുടെയും അതോടൊപ്പം തന്നെ അവിടുത്തെ സഹകരണ സംഘത്തിന്റെ പ്രതിനിധികളും ഭയങ്കരമായിട്ട് അഭിനന്ദനം അർഹിക്കുന്നുണ്ട്. ഈ ഒരു പ്രത്യേക ഘട്ടങ്ങളിൽ ഇത്തരം ജനങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുന്ന അല്ലെങ്കിൽ നമ്മൾ മനുഷ്യരാ അക്ഷരാർത്ഥത്തിൽ മനുഷ്യരാവേണ്ട കാലഘട്ടത്തിൽ നമ്മൾ ഒരുമിച്ച് നിൽക്കാൻ കെൽപ്പുണ്ടാക്കുന്ന ചില പ്രസ്ഥാനങ്ങളുടെ മൂവ്മെന്റിനെ നമ്മൾ എല്ലാ വിധത്തിലും എന്താ പറയാ അഭിനന്ദിക്കുകയും അതോടൊപ്പം തന്നെ അവരോടൊപ്പം നിൽക്കാൻ ശ്രമിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് ഒരു മനുഷ്യരെന്ന നിലയ്ക്ക് നമ്മുടെ കടമ. ഇത് ഏകദേശം ഇപ്പോൾ പതിനെട്ടാം തീയതി വരെ എന്ന് പറയുമ്പോൾ ഒരു മൂന്ന് കളി വെച്ച് കഴിഞ്ഞാൽ ഒരു പത്ത് ഇരുപത് ഇരുപത്തിയഞ്ചോളം കളികൾ ഇതിലുണ്ടാവും. ഇതിൽ പിരിഞ്ഞു കിട്ടുന്ന പണം, കാരണം ഒരു നാടകം കളിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സെറ്റ് ചെയ്യാനും അതുപോലെ തന്നെ അതിന്റെ രചനയ്ക്കും അതിന്റെ സംവിധാനത്തിനും അതുപോലെ തന്നെ അതിന്റെ റിഹേഴ്സൽ ചെലവുകളൊക്കെ ആയിട്ട് വലിയ ചെലവ് വരുന്ന ഒരു കാലത്ത് വളരെ ലളിതമായിട്ട് എങ്ങനെ ഒരു നാടകം കളിക്കാം, അത്തരം അത്തരം ഒരു സംഭവങ്ങളിൽ ഏർപ്പെട്ട് ഈ നാടിനൊപ്പം നിൽക്കാൻ, അതുപോലെ തന്നെ ഇപ്പൊ നേരത്തെ ഒരു മീറ്റിങ്ങിൽ പറഞ്ഞ പോലെ തന്നെ ഒരു ഈ ഭൂമിയിൽ ജീവിക്കുന്ന എല്ലാവരും ഡെമോക്രസിന്റെ വാളിന് താഴെയാണ് ജീവിക്കുന്നത്. എപ്പോ വേണമെങ്കിൽ പൊട്ടി വീഴാം. ഒരു ചെറിയ കാറ്റടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ഇല്ലാണ്ടാവും. പിറ്റേ ദിവസം നേരം വെളുത്ത് കഴിഞ്ഞാൽ ഒരു പക്ഷെ നമ്മൾ നമ്മളോ നമ്മുടെ പ്രതല പ്രതലങ്ങളോ നമ്മുടെ മൃഗങ്ങളോ നമ്മുടെ ജീവനോ ഒന്നും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് എത്തുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. അത്രയും പ്രശ്നബാധിതമായിട്ടുള്ള ഒരു പ്രദേശത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ ഈ ഒരു അവസരത്തിൽ നമ്മൾ മനുഷ്യരാവുകയും മനുഷ്യർ ദുരിതമനുഭവിക്കുന്ന മനുഷ്യരോടൊപ്പം നിൽക്കാനും അവരുടെ പുനരധിവാസത്തിനും ഉള്ള ശ്രമങ്ങൾ നടത്താനും ഒരു കൈത്താങ്ങ് എന്ന് പറയുന്ന ഈ ഇത് മഹത്തായിട്ടുള്ള ഒരു നാടക പ്രവർത്തനം തന്നെയായിട്ട് മനസ്സിലാക്കുന്നു. അത് നല്ല രീതിയിൽ ഈ എല്ലാ കളിക്കുന്ന സ്ഥലത്ത് എല്ലാവരും എല്ലാ ജനങ്ങളും അതിനോട് സഹകരിക്കട്ടെ. അവരവർക്ക് കഴിയാവുന്ന സംഭാവനകൾ ചെയ്ത് ഈ ഒരു ഉദ്യമം വലിയൊരു ഒരു സംഭവമായിട്ട് മാറട്ടെ എന്നും ആശംസിച്ചുകൊണ്ട് ഞാനിത് ഔപചാരികമായിട്ടുള്ള ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
ഇത് ഇതൊരു ജനകീയമായിട്ടുള്ളൊരു വികാരം കൂടിയാണ്. നമുക്കറിയാം, ഒരു ലക്ഷം ശമ്പളം വരുന്നവർ അയ്യായിരം രണ്ടായിരം മൂവായിരം ഡയറക്റ്റ് അയക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ആ അയച്ചോ ആ ക്യു ആർ കോഡ്. പക്ഷെ നമുക്ക് ജനങ്ങൾ മറ്റേ പറയാം, ജനങ്ങൾ സാധാരണ മനുഷ്യര് ഒരു രൂപ ഇട്ടാൽ പോലും അതിന് ഭയങ്കര വിലയാണ്. തൊഴിൽ ചെയ്ത് വരുന്നതിൽ നിന്ന് കിട്ടുന്ന ഒരു രൂപ, പത്ത് രൂപ, അഞ്ച് രൂപ, അല്ലെങ്കിൽ നൂറ് രൂപ, അമ്പത് രൂപ എന്ന് പറഞ്ഞാൽ അതിന് വേറൊരു സംഭവമുണ്ട്. അങ്ങനെയാണ് നമ്മുടെ കേരളം ഉണ്ടായത്. കേരളം ചെറിയ ചെറിയ പിരിവിലൂടെ പാട്ടപ്പിരിവിലൂടെ അതിന്റെ ഒരു പരമ്പര ഇപ്പോഴും നിലനിർത്തുന്നുണ്ട്. മറ്റത് വലിയ യു ജി സി സ്കെയില് അങ്ങനെയുള്ള ആൾക്കാർ വേറെ രീതിയിൽ പോകുന്നു, സാലറി ചലഞ്ച് വരുന്നുണ്ട്, അതായിക്കോട്ടെ. അപ്പോൾ ഈ വലിയ വീടുകൾ വരുമ്പോൾ കോസ്റ്റ് ഫോർഡ് വീടുകൾ വന്ന പോലെ തന്നെ സംഭവമാണത്. ഇതിന് നമ്മൾ അമ്പലപ്പറമ്പിലും നമ്മൾ വീട്ടുമുറ്റത്തും തെരുവരങ്ങിലും തെരുവാടം കളിക്കുമ്പോൾ ക്യു ആർ കോഡൊക്കെ ഇപ്പോഴല്ലേ ഉണ്ടായത്. മറ്റത് നേരിട്ട് കടയിൽ ചെല്ലും, തരുന്ന് മേടിക്കും, വർത്താനം പറയാനുള്ള ഒരു ചാൻസ് കൊടുക്കും. അതൊരു ഡെമോക്രസിയുടെ ഭാഗം കൂടിയാണിത്. അതാണ് അതിൻ്റെ സംഭവം. അപ്പോൾ അതിൻ്റെ ഉദ്ഘാടനമാണ്. മാഷ ആരാണെന്ന് പറഞ്ഞോ? ആ പിന്നെ നാടകരചന സംവിധാനം സുരേഷ് നന്മയും ലതാ മോഹനുമാണ്. ക്രിയേറ്റീവ് സപ്പോർട്ട് എൻ്റെ ഉണ്ട്, ആക്ടിങ് ഉണ്ട്. എൻ്റെ കൂടെ തന്നെ ജിതേഷ്. ഞങ്ങൾ നാലുപേരാണ് ആക്ട് ചെയ്യുന്നത്. ഞങ്ങൾ നാലുപേരും ജിതേഷ് അടക്കം നാലുപേർ ആക്ട് ചെയ്യുന്നു. പിന്നെ മ്യൂസിക്കിൻ്റെ ഒരു നിയന്ത്രണം എന്ന് പറയുന്നത് സനി വല്ലച്ചിറയാണ്. പക്ഷെ മ്യൂസിക് വയനാട് ഇരുളം ഭാഗത്തുള്ള ബിന്ദു ടീച്ചർ കവിയ കവയത്രിയാണ് ഞാൻ അറിയുന്നത്. ബിന്ദു ഇരുളം കാവ്യശിഖയുടെ എന്താണ് അവരുടെ വരികൾ, ആ അവർ കൊടുത്ത മ്യൂസിക്കിൻ്റെ രീതിയിൽ ആ ഗോത്ര ഇതുകളും ഇൻസ്ട്രുമെൻ്റായിട്ട് ബന്ധപ്പെട്ട അത്തരം മ്യൂസിക്കുകൾ തന്നെയാണ് ഇതിൽ ഉപയോഗിക്കുന്നത്. ബിന്ദു ഇരുളം പതിനെട്ടാം തീയതി ഇവിടെ വരുന്നുണ്ട്, ഇതിൻ്റെ കൈമാറ്റ ദിവസം വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഒരു പാറ്റേണിൽ അരമണിക്കൂർ വരുന്നതാണ് ഇതും ഇതും നമ്മൾ അതിജീവിക്കും എന്നുള്ളത്. അപ്പോൾ എല്ലാവരെയും ഒന്നുകൂടി നന്ദി പറയുകയാണ്. നിങ്ങൾ വളരെ ക്ലോസപ്പ് ആയതുകൊണ്ട് ഞങ്ങൾക്ക് അഭിനയിക്കുന്നതിനും വളരെ സുഖമുണ്ടെന്നുള്ളതാണ്. മാഷ് ഇതിൻ്റെ ഒരു ചെറിയ ക്രിയേറ്റീവ് കാര്യങ്ങൾ പറയുന്ന ഉടനെ
നമ്മൾ ഈ നാടക ഉദ്യമം പ്ലാൻ ചെയ്യാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ മുപ്പതാം തീയതി, കഴിഞ്ഞ മാസം മുപ്പതാം തീയതി ഉരുൾപൊട്ടലിലൂടെ നേരത്തെ പറഞ്ഞ പോലെ അഞ്ഞൂറിലടുത്ത് ആളുകളാണ് നമുക്ക് നഷ്ടപ്പെട്ടത്. അപ്പോൾ അതിനകത്ത് ഞാനന്ന് ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിൽ ഇരുന്നുകൊണ്ട് ടി വി കാണുമ്പോൾ അതിലൊരു ഉമ്മ വളരെ കരഞ്ഞുകൊണ്ട് നഷ്ടപ്പെട്ടതിനെ കുറിച്ച് ഇങ്ങനെ ആവലാതിപ്പെടുന്നത് എനിക്ക് ഭയങ്കരമായിട്ട് ഹോണ്ട് ചെയ്യുകയും അങ്ങനെ ഒരു വൺ ലൈൻ സ്ക്രിപ്റ്റ് അന്ന് തന്നെ എഴുതുകയും അത് ഞാനും ലത ചേച്ചിയും തമ്മിൽ ഡിസ്കസ് ചെയ്യുകയും അങ്ങനെ ഞങ്ങളിങ്ങനെ ഒരു നാടകം ചെയ്യണമെന്ന് രവിവർമ്മ വായനശാലയുടെ പ്രസിഡന്റ് സിബിൻ്റെ അടുത്ത് ആവശ്യപ്പെട്ടപ്പോൾ സിബിൻ വളരെ സന്തോഷത്തോടെ നമുക്ക് വളരെ സൗജന്യമായിട്ട് എല്ലായിടത്തും കളിക്കാം മാഷെ, എന്നിട്ട് നമുക്ക് സ്വരൂപിക്കുന്ന ഫണ്ട് ലൈബ്രറി കൗൺസിൽ മുഖേന നമുക്ക് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കൈമാറാം. അപ്പോൾ നമ്മൾ അതുകൊണ്ട് തന്നെ ഇത്തിരി കൂടി കുറച്ചുകൂടെ ചേച്ചി മൂന്ന് നാല് വർഷം വയനാട്ടിൽ എസ് സി എസ് ടി കുട്ടികൾക്ക് സ്കിൽഡ് ട്രെയിനിങ് അധ്യാപികയായിട്ട് ജോലി ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഭാഗമെല്ലാം നന്നായിട്ട് അറിയാവുന്നത് കൊണ്ട് അതിൻ്റെ കൾച്ചറും അവിടുത്തെ ഭാഷയും ഒക്കെ അറിയാവുന്നത് കൊണ്ട് ലയ ചേച്ചിയെ സമീപിക്കുകയും ലയ ചേച്ചി മുഖേന അവിടുത്തെ ഒരു ടീച്ചറാണ് ബിന്ദു ടീച്ചർ, ബിന്ദു ഇരുളം വയനാട്. നമ്മൾ പട സിനിമയിൽ ഗാനരചനയും അതിലെ പാട്ടുകൾ പാടിയതും ഈ ബിന്ദു ടീച്ചറാണ്. കേരളത്തിൽ അറിയപ്പെടുന്ന വലിയൊരു കവയത്രിയും പാട്ടുകാരിയുമാണ്. ടീച്ചർ നമുക്ക് ഒരുപാട് സഹായം നൽകുകയും അങ്ങനെ അതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഞങ്ങൾ നാടകം രൂപപ്പെടുത്തുകയുമാണ് ഉണ്ടായത്. ഈ പറയുന്ന ഞങ്ങൾ നാടകത്തിലൂടെ നൽകുന്ന ഒരു അതിജീവനം കൂടി നമ്മൾ ലക്ഷ്യമിടുന്നുണ്ട്. അപ്പോൾ നാടകം കാണാൻ വന്ന എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നമ്മൾ നാടകത്തിലേക്ക് കടക്കാണ്.
ആ, നാടകം കഴിയുമ്പോൾ എല്ലാവരും നമ്മളെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു സഹായം എന്ന രീതിയിൽ, ആ, അത് മാത്രമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതായത് നാടകത്തിന് നമ്മൾ വ-, വ-, തികച്ചും സൗജന്യമായിട്ടാണ് അവതരിപ്പിക്കുന്നത് എല്ലായിടത്തും. അപ്പോൾ നി-, ആ, നിങ്ങളുടെ ഉള്ളിൽ പത്ത് രൂപയാണെങ്കിൽ പത്ത് രൂപ, ആ, എത്രയെന്ന് നമ്മൾ പറയുന്നില്ല, ഉള്ളത് നമ്മൾ ഈ ദുരിതാശ്വാസ നിധിയുടെ ഈ, ആ, ബോക്സിലേക്ക്, ക്യാഷ് ബോക്സിലേക്ക് ഇട്ടുകൊണ്ട് ഞങ്ങളോട് സഹകരിക്കണമെന്ന് വിനീതമായി അഭ്യർത്ഥിച്ചുകൊണ്ട് നാടകത്തിലേക്ക് കടക്കുകയാണ്.
കുരിശിത ഞാറാല് നാട് നഗിതത് കണ്ട കൊയ്യോ, കൊയ്യോ, കാട് കറുസത് കളിയോ നടി, കാട് കറുസത് കളിയോ.
ഈ വയനാടൻ ചുരം കയറിയിട്ട് എന്റെ വസീർഖാന്റെ ജീവിതത്തിലേക്ക് ഈ മുണ്ടക്കലേക്ക് ഞാൻ കടന്നു വരുമ്പോഴേ എനിക്ക് വയസ്സ് പതിനാറാ. ഇവിടെ വന്നിട്ട് ഒരുപാട് കഷ്ടപ്പെട്ടും ദുരിതം അനുഭവിച്ചൊക്കെയാണ് ഞങ്ങൾ ജീവിതം തുടങ്ങിയത്. എന്റെ എന്റെ ശുക്കൂറിനെ ഒന്നര വയസ്സുണ്ടാവുമ്പോ ശുക്കൂറിൻ്റെ ഉപ്പ പോയി. എന്റെ വസീർക്കൊക്കെ ഒരു അപകടമായിരുന്നു. ഇത്തിരി പോകുന്ന കുട്ടീനെയും കൊണ്ട് ഒന്നും ഒന്നും അറിയാത്ത ഞാൻ എന്ത് ചെയ്യണ്ടൂന്ന് അറിയാണ്ട് ഇങ്ങനെ പകച്ചു നിന്നപ്പോ ഈ ഈ മലയും ഈ മണ്ണും ഇവിടുത്തെ സ്നേഹമുള്ള ജനങ്ങളും എന്നെ നെഞ്ചോട് ചേർത്ത് പിടിച്ചതാ. അങ്ങനെ അങ്ങനെ ഈ ഐഷു ജീവിക്കാൻ തുടങ്ങിയതാ. പിന്നെ ഈ ഐഷു തളർന്നിട്ടില്ല. രണ്ടു മൂന്ന് ദിവസമായിട്ടേ ചോരാണ്ട് പെയ്യണ മയ്യ. ഹലോ, ആ ആ മനെ ചുക്കൂറേ, ജേടയാ.
ಅಲ್ಲ ಕರೀಲೆ ಲೀಲೆ ಮಗಲೀಲೆ ಲೀಲಂಬಜಾತಿ ಆಗದಿಲ್ಲೆ ಲೀಲೆ. ನೀ ಬಾರದಾರಿಲ ತಂಪು ಕಾಣಿದ, ನೀ ಬಾರದಾರಿಲ ತಂಪು ಕಾಣಿದ, ದಾರಿಲ ತಂಪು ಕಾಣಿಯನ್ನಿ, ನೀ ಬಾರದಾರಿಲ ತಂಪು ಕಾಣಿಯನ್ನೇ. ಅಲ್ಲ ಕಲೀಲೆ ಲೀಲೆ ಮಗಲೀಲೆ ಲೀಲಂಬಜಾತಿ ಆಗದಿಲ್ಲೆ ಲೀಲೆ.
ഐസമ്മ, ഐസമ്മ അവിടെ
ആകതില്ലേ ലീലേ.
എന്റെ ഗംഭിയെ, ഇന്ന് എത്ര നാളായി ഇങ്ങനെ വന്നിട്ട്, എത്ര നാളായി കണ്ടിട്ട്. അല്ല, എന്താ പറ്റി ഈ ബൈക്ക്?
അപ്പുട്ടിത കാലല് നീ
ഐസമ്മ,
ആ
കാണിലീലേ, ഊട്ടിത കാ നീ കാണിലീലേ.
നാങ്ക கொஞ்சம் സാധനങ്ങൾ വാങ്ങിച്ചിട്ട് வந்துட்டேன்.
കടയിലിക്കാ?
കടയില് പീടികയില് കുറച്ച് സാധനങ്ങൾ വാങ്ങിട്ട്
ആ ആ
അപ്പുട്ടിതാൽ കാലല്.
നാളെ കാലയില് മല കയറുവേ. ഐസമ്മ, இந்த മഴ ரொம்ப കുഴപ്പം സൂക്ഷിക്കണം.
എന്താ ഗംഭി?
നാങ്ക കാടെല്ലാം നശിപ്പിച്ചത് പണ്ട് ഇങ്ങ വന്ന കമ്പനികളും മുതലാളിമാരുമാന്നാ എங்க മൂപ്പൻ പറഞ്ഞ. മൂപ്പൻ പറഞ്ഞ இந்த കാടെല്ലാം വെട്ടി നശിപ്പിച്ചത് മുതലാളിമാരാ.
ആ
കാടെല്ലാം വെട്ടി നശിപ്പിച്ച് മരങ്ങളെല്ലാം മുറിച്ച് തോട്ടുണ്ടാക്കി, പാറെല്ലാം പൊട്ടിച്ച് വലിയ വലിയ കുഴികളുണ്ടാക്കി, ഞങ്ങ നാട്ടു നട്ട വയലെല്ലാം മണ്ണിട്ട് മൂടി, റോഡുകളെല്ലാം പടുത്ത് കെട്ടിടങ്ങൾ പടുത്ത് ഞങ്ങ കാടെല്ലാം നശിപ്പിച്ചത്.
ആ ആ ആ ഗംഭി, അതെ.
മൂപ്പ പറഞ്ഞ ഇങ്ങ വന്ന സുക്കൂർ വന്ന
അന്റെതാര് കെമ്പിയ കെമ്പിക്ക് ഈ വഴിയൊക്കെ അറിയോ?
ആ എന്താ സുക്കൂർ വന്ന ഞങ്ങ പന്ത
അല്ല കെമ്പി, നിങ്ങളുടെ കോളനിയിൽ എല്ലാവരെയും ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റിയ.
ആ മാറ്റിച്ച ആ തക്കാര് സാറുമാരൊക്കെ വന്ന് തക്ക കൂടി എല്ലാരും അവിടുന്ന് മാറ്റിച്ച. മൂപ്പ പറഞ്ഞ കാലത്തെറ്റി പെയ്യണ മഴ നാടിന്റെ കോലം മാറ്റുന്ന പറഞ്ഞ.
പൂവാന പന്തലി ലല്ലോ അനിയാനീ അനിയാനേ ഉഴുതുമാറിച്ചേ നീ അറിഞ്ഞോ നീ അറിഞ്ഞോ കറുത്ത പെണ്ണേ. ആ ഹലോ, എപ്പോ?
ഐഷോ, നമ്മുടെ ഷുക്കൂറ് നല്ലോന നാടകോ രാഷ്ട്രീയോ നാട്ടുകാരെ സഹായിച്ചും ഓടി നടക്കണ കാണുമ്പോ കൊതി തോന്നാണ് ഐഷോ.
കുമാരേട്ടാ, എനിക്ക് വാ, വീട്ടിലേക്ക് കേറി വാ. എന്റെ മക്കളെ, ഉമ്മാന്റെ അടുത്തേക്ക് വാ. കേറി.
ഓ, നമ്മുടെ മുണ്ടക്കൈ പാലം തകർത്ത് ആളുകളെല്ലാം മണ്ണിനടിയിൽ പോത്ത്.
എന്റെ മോൻ സുക്കൂറോ സുക്കൂറോ.
ശുക്കൂറ ശുക്കൂറാണ് എല്ലാരും രക്ഷിച്ചത്. ഒരാളെ രക്ഷിച്ച്. പക്ഷെ നമുക്ക് വേഗം കടക്കാം, നമുക്ക് വേഗം അക്കരെ കടക്കാം.
വേണ്ട വേണ്ട, എന്റെ മോൻ വരും.
വാ,
ഓന്റെ ഉമ്മാനെ കൊണ്ട് ഇവിടെ എന്റെ മോൻ വരൂ.
നമുക്ക് വേഗം അക്കരെ കടക്കാം.
വേണ്ട വേണ്ട.
വാ വാ, സുമ്മാ വേഗം വേഗം.
അവിടെ അവരൊരു ഒരു ഒരു ബോഡി, അത് ശുക്കൂറിന്റെ ആണോ ഒന്ന് ഐഷുമ പോയി നോക്കണം.
ഈ മുപ്പത് കൊല്ലക്കാലം കണ്ണിന്റെ കൃഷ്ണമണി പോലെ നോക്കി വളർത്തിയ ഉമ്മാനെ വേണ്ടാന്ന് പറഞ്ഞിട്ട് ഇന്നലെ ഓന്റെ ഉപ്പ വന്ന് വിളിച്ചപ്പോ കൂടെ പോയില്ലേ? ഈ കോനെ കാണണ്ട, ഈ കോനെ കാണണ്ട മാഷേ, കാണണ്ട, കാണണ്ട എനിക്ക്. ആ.
അവന്റെ ഒരു കൂട്ടുകാരൻ നൗഫല്, അവനിതെല്ലാം അറിഞ്ഞിട്ട് ഇന്ന് രാവിലെ ഒമാനിന്ന് വന്നു. അവന്റെ വീട്ടിൽ ഒക്കെ പോയി ഐഷുമ. അവന്റെ ഭാര്യ, മൂന്ന് മക്കള്, ഉപ്പ, ഉമ്മ, അവന്റെ സഹോദരൻ, സഹോദരന്റെ ഭാര്യ, മൂന്ന് മക്കള്, അങ്ങനെ മൊത്തം പതിനൊന്ന് പേരാ നൗഫലിന് നഷ്ടമായത്. ഐഷുമ, അവനിതാ അവിടെ ഇരുന്ന് അവിടെ ഇരുന്ന് പൊട്ടിക്കരയുന്നുണ്ട്. ഐഷുമ വേണം ഇന്നു മുതൽ അവന്റെ ഉമ്മയായിട്ട്.
ആരാരീരാരോ ആരാരീരാരോ ആരീരാരോ ആരീരാരോ.
കായാപറിച്ചതും നെയ്യിൽ പൊരിച്ചതും നീ അറിഞ്ഞോ നീ അറിഞ്ഞോ കറുത്ത പെണ്ണെ.
ഐഷുമ്മ, നിങ്ങൾ തളരരുത്.
എല്ലാവരും പറഞ്ഞതാ, പോണ്ടാ ശുക്കൂറെ പോണ്ടാ. ഞാൻ ഇറങ്ങിപ്പോകുമ്പോ വെള്ള ചിറകുകളുള്ള വെള്ള ചിറകുകളുള്ള ഒരു രക്ഷകൻ പോകുന്ന പോലെയാണെന്ന് മറ്റുള്ളവർ ഐഷുമ, രക്ഷാപ്രവർത്തനത്തിൽ ജാതിയോ മതമോ ഒന്നുമില്ല. ഇത്തരം രക്ഷാപ്രവർത്തനങ്ങളൊക്കെ ചെയ്യുമ്പോ അതിനെ പുച്ഛിക്കുന്ന, തള്ളിപ്പറയുന്ന കുറച്ചു പേരുണ്ട് ഐഷുമ്മ. ഇത്തരം രക്ഷാപ്രവർത്തനങ്ങളിൽ കഴിഞ്ഞ പ്രളയത്തിൽ ഒരുപാട് പേരെ രക്ഷപ്പെടുത്താൻ ഇറങ്ങിയപ്പോ കമ്പ് കൊണ്ടാ എന്റെ രണ്ട് കണ്ണും പോയത്. എന്നിട്ട് ഞാൻ തളർന്നില്ലല്ലോ. നിങ്ങളാണ് ഈ വയനാടിന്റെ ഞങ്ങളുടെയൊക്കെ ഉമ്മ. ഐഷുമ്മ, ഈ ദുരന്തവും നമ്മൾ അതിജീവിക്കും. ഐഷുമ്മ, ഈ ദുരന്തവും നമ്മൾ അതിജീവിക്കും.
അതെ, ഈ ദുരന്തവും നമ്മൾ അതിജീവിക്കും. ഈ ദുരന്തവും നമ്മൾ അതിജീവിക്കും. എനിക്ക് എനിക്ക് ജീവിക്കണം, എനിക്ക് ജീവിക്കണം. ഉമ്മയും ഉപ്പയും ഇല്ലാത്ത മക്കൾക്ക് വേണ്ടി എനിക്ക് ജീവിക്കണം. ഈ വയനാടും ചൂരൽമലയും ഈ മുണ്ടക്കൈയും അതിലെല്ലാം നഷ്ടപ്പെട്ട കുറെ പാവം മനുഷ്യരെയും പൂർവാധികം ശക്തിയോടെ നമുക്ക് തിരിച്ചു കൊണ്ടുവരണം. അതിനായി നമ്മുടെ ഹൃദയപക്ഷ ഗവൺമെന്റ് നമ്മോട് കൂടെയുണ്ട്. ഏ നിങ്ങളാൽ കഴിയുന്ന വിധം പത്തോ ഇരുപതോ അമ്പതോ നൂറോ എത്രയാന്ന് വെച്ചാല് അത് നമ്മുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്ത് നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. നമ്മുടെ വയനാടിന് വേണ്ടി, നമ്മുടെ നാടിന് വേണ്ടി നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം. കൈകോർക്കാം നമുക്ക് നമുക്ക് ഒരുമിച്ച് കൈകോർക്കാം.
നമുക്കൊരുമിച്ച് കൈകോർക്കാം, നമുക്കൊരുമിച്ച് കൈകോർക്കാം.
വരൂ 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 വരൂ.
ഒന്ന്.
ഇവിടെ സ്വരൂപിക്കുന്ന ഓരോ രൂപയും കൃത്യമായി എത്തേണ്ടടുത്ത് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അല്ല സോറി, ഈ അടുത്ത ആഴ്ച അടുത്ത ഞായറാഴ്ച പതിനെട്ടാം തീയതി ഏഴ് മുപ്പതിന് ഊരകം എച്ച് എച്ച് രവിവർമ്മ വായനശാല അങ്കണത്തിൽ വെച്ച് നടക്കുന്ന വയനാട് ഐക്യദാർഢ്യ സദസ്സിൽ വെച്ച് തൃശ്ശൂർ താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറിക്ക് ഈ തുക, ഈ ബോക്സിൽ വരുന്ന തുകയും ഈ ഗൂഗിൾ പേ വഴി ഓൺലൈൻ ട്രാൻസാക്ഷൻ വഴി വരുന്ന ബാങ്ക് അക്കൗണ്ടിലേക്ക്, അല്ല വായനശാലയുടെ അക്കൗണ്ടിലേക്ക് വരുന്ന സംഖ്യയും കൗണ്ട് ചെയ്ത് തിട്ടപ്പെടുത്തി സ്റ്റേറ്റ്മെന്റ് സഹിതം അന്ന് ആ ചടങ്ങിൽ വെച്ച് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറിക്ക് കൈമാറുകയും അത് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എത്തുകയും ചെയ്യുന്ന ഒരു ലക്ഷ്യത്തിന് വേണ്ടിയാണ് ഈ പ്രയത്നം.
നാടകം കാണാൻ പറ്റി. കുറച്ച് വിഷമിക്കേണ്ടി വന്നു. കാരണം നമ്മൾക്ക് ഇങ്ങനെ ഇത് കാണുമ്പോൾ ഇത്ര വിഷമമുണ്ടെങ്കിൽ അവിടെ അനുഭവിക്കുന്നത് എന്തായിരിക്കും എന്നുള്ളതാണ് അതിൻ്റെ ആലോചിക്കേണ്ടത്. അപ്പോൾ എന്തൊക്കെയാണെങ്കിലും ഈ നാടകം കണ്ട് കരയുക എന്നൊക്കെ പറയുന്നത് എനിക്കിപ്പോഴും വല്ലാത്തൊരു മൂഡുണ്ടാക്കുന്നുണ്ട്. ചില ഈ മനുഷ്യൻ്റെ പൾസിൽ കയറി പിടിക്കുന്ന ചില ഭാവങ്ങളും ചില ശബ്ദങ്ങളും ഈ നാടകത്തിലുണ്ടായി. അത് ആ മനുഷ്യൻ്റെ നിഷ്കളങ്കതയിലേക്ക് ചാടിക്കയറാൻ ഭയങ്കര സാധ്യതയുള്ള സാധനമാണ്. എവിടെയും കളിക്കണം, ഇതേപോലെ തന്നെ കളിക്കണം. നടുക്ക് ചുറ്റിലും ആളുകളിരുത്തി അവരുടെ സ്നേഹം വാങ്ങി അവർക്ക് അവിടേക്ക് പോവാൻ കഴിയണം, വയനാട്ടിലേക്ക്. ആ വയനാട്ടിലേക്ക് പോയി കഴിഞ്ഞാൽ നമ്മൾ ഉദ്ദേശിക്കുന്ന തലത്തിലേക്ക് കാര്യങ്ങളെത്തും. ഷുവർ. എല്ലാ ഭാവുകങ്ങളും നാടക സംഘത്തിനും അതിൻ്റെ പിന്നണിയിൽ പ്രവർത്തിച്ചവർക്കും നന്ദി.